ആദ്യം തന്നെ ഒരു മുന്നറിയിപ്പാണ്. ഈ വീഡിയോ വിശ്വാസികൾക്ക് എതിരെയുള്ളതല്ല. ഈ വീഡിയോ ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാലയർപ്പിക്കാൻ വന്ന ലക്ഷക്കണക്കിന് വരുന്ന അമ്മമാർക്കോ സഹോദരിമാർക്കോ എതിരെ ഉള്ളതല്ല. പക്ഷേ പറയാതിരിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് പറയേണ്ടി വരുന്നത്. മണ്ടത്തരം പറഞ്ഞാൽ അത് മണ്ടത്തരമാണ് എന്ന് പറയണമല്ലോ. അത് പറയുന്നത് ചെറിയ ആളല്ല, ജനപ്രതിനിധിയാണ്, കേന്ദ്ര സഹമന്ത്രിയാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തി ഒരു മണ്ടത്തരം വിളിച്ചു പറഞ്ഞാൽ, വെറുതെ ഒന്ന് തള്ളിയാൽ അത് വെറും തള്ളാണ് എന്ന് പറയേണ്ടി വരുന്നു. എന്തുകൊണ്ട്? അത് സമൂഹത്തിൽ ഒരു തെറ്റായ സന്ദേശം നൽകും എന്നതുകൊണ്ടാണ്. അതുമാത്രമല്ല, ഒരു ഭരണാധികാരി, ഒരു മന്ത്രി ഇങ്ങനെ മണ്ടത്തരം വിളിച്ചു പറയരുത് എന്ന് അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കാനാണ്. പറ്റുമെങ്കിൽ അദ്ദേഹത്തോടൊപ്പമുള്ളവരെങ്കിലും, BJP നേതാക്കളുണ്ട്, നല്ല അറിവും വിവരവുമുള്ള BJP നേതാക്കളുണ്ട്, അവരെങ്കിലും ഈ SURESH GOPI എന്ന് പറയുന്ന കേന്ദ്രമന്ത്രിയെ ഒന്ന് ഉപദേശിക്കണം, ഇങ്ങനെയൊന്നും പറയരുത് എന്ന്. അദ്ദേഹം എന്താണ് പറഞ്ഞത് എന്നല്ലേ, അത് നമുക്ക് കേൾക്കാം.
ഇന്നിപ്പോ കണക്ക് പറയുന്നത് ഏതാണ്ട് 70 മില്യൺ പൊങ്കാലയിടുന്നു എന്നാണ്. പൂർണ്ണമല്ല, കാരണം തിരുവനന്തപുരത്ത് മാത്രമല്ല, കേരളത്തിലെ എല്ലാ ജില്ലയിലും ഒരടുപ്പെങ്കിലും ഉണ്ട്. എത്ര ആയിരം അടുപ്പാണെന്നുള്ളത് നിങ്ങൾ പറ. നിങ്ങൾ പറഞ്ഞാൽ തള്ളാവില്ല, ഞാൻ പറഞ്ഞാൽ തള്ളായി പോകും.
SURESH GOPI പറഞ്ഞിരിക്കുന്നത് 70 മില്യൺ ആളുകളാണ് പൊങ്കാലയർപ്പിക്കാൻ വന്നിരിക്കുന്നത് എന്നാണ്. 70 മില്യൺ എന്ന് വെച്ചാൽ 7 കോടി അമ്മമാരും സഹോദരിമാരും ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കാൻ വന്നിട്ടുണ്ട് എന്ന്. തെറ്റായ ഒരു പ്രസ്താവനയാണ്. ഈ വാക്ക് മണ്ടത്തരമാണ് എന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാകില്ല. പൊങ്കാല അർപ്പിക്കാൻ വന്ന അമ്മമാർക്ക് സംശയമുണ്ടാകില്ല, സഹോദരിമാർക്ക് സംശയമുണ്ടാകില്ല, ആറ്റുകാൽ ക്ഷേത്ര ഭാരവാഹികൾക്ക് സംശയമുണ്ടാകില്ല, മാധ്യമപ്രവർത്തകർക്ക് സംശയമുണ്ടാകില്ല, ആർക്കും ഉണ്ടാകില്ല. കാരണം 70 മില്യൺ ജനങ്ങൾ പൊങ്കാല അർപ്പിച്ചിട്ടില്ല എന്നത് ഒരു വസ്തുതയാണ്. അതല്ല വസ്തുത എന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം, പച്ചക്കള്ളം, മണ്ടത്തരം ഇങ്ങനെ വിളിച്ചു പറഞ്ഞാൽ എന്തു ചെയ്യും? കേരളത്തിലെ ജനസംഖ്യ 3.5 കോടിയാണ്. അവിടെയാണ് 7 കോടി ജനങ്ങൾ പൊങ്കാലയിടാൻ, പൊങ്കാല അർപ്പിക്കാൻ തിരുവനന്തപുരത്തേക്ക് വന്നു എന്ന് പറയുന്നത് കേന്ദ്രമന്ത്രി, BJP നേതാവ്, തൃശൂർ MP. അവിടെയാണ് ഇദ്ദേഹത്തിന്റെ അല്പത്വരം വെളിവാകുന്നത്. ഇങ്ങനെ ചങ്കൂറ്റത്തോടെ, ഇങ്ങനെ ആത്മവിശ്വാസത്തോടെ മണ്ടത്തരം വിളിച്ചു പറയുന്നു എന്ന് വെച്ചാൽ എന്തൊരു നാണക്കേടാണ് എന്ന് ഓർത്താൽ മതി. കേരളത്തിന് തന്നെ, മലയാളികൾക്ക് തന്നെ നാണക്കേടായി മാറിയിരിക്കുന്നു SURESH GOPI എന്ന് പറയേണ്ടി വരുന്നതിൽ ഖേദമുണ്ട്. അതുമാത്രമല്ല, അദ്ദേഹം പറഞ്ഞത് സമരത്തെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞു. ആശാവർക്കർമാരുടെ സമര സ്ഥലം സന്ദർശിച്ചതിന് ശേഷമാണ് അദ്ദേഹം മാധ്യമങ്ങളോട് ഇങ്ങനെയൊക്കെ വിളമ്പുന്നത്. അദ്ദേഹം പറയുന്നു, സംസ്ഥാന സർക്കാരാണ് പണം നൽകേണ്ടത്, സഹായം നൽകേണ്ടത് എന്ന്. കേന്ദ്ര സ്കീമാണ്. എന്താണ് ഈ പദ്ധതി?
ആശാവർക്കർമാരുടെ സേവന വേതന വ്യവസ്ഥ എന്താണ് എന്ന് പോലും മനസ്സിലാക്കാതെയാണ് SURESH GOPI ഇങ്ങനെ പച്ചക്കള്ളം വിളിച്ചു പറയുന്നത് എന്നതാണ് വസ്തുത. സമരത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ വാക്കുകൂടി കേൾക്കാം.
ഒരു സംവിധാനത്തിൽ ഇതിന് അതാണ് കേന്ദ്രം ഒരുപക്ഷെ നേരിടുന്ന ഒരു വിഷയം. അതാണ് ഒരു സംവിധാനത്തിൽ നിങ്ങൾ കോഓപ്പറേറ്റീവ് ഫെഡറലിസം എന്നൊക്കെ പറഞ്ഞ് ഒറ്റ കാര്യം ചോദിക്കാം, എല്ലാം ഇങ്ങോട്ട് കൊടുക്കണം, അവര് കൊടുക്കും. പക്ഷെ ഇങ്ങോട്ട് കൊടുത്താലേ കൊടുക്കൂ, അത് ന്യായം. കൊടുക്കാനുള്ളത് കൊടുത്തു, ഇനി കിട്ടാനുണ്ടെങ്കിൽ കണക്ക് തരൂ, തരാം. കണക്ക് കൊടുക്കില്ല, അതും അവരുടെ ന്യായം. ഇനി ഇതെല്ലാം അവിടെ നിന്നുണ്ടെങ്കിലേ ഉള്ളൂ. പക്ഷെ അവരെ പണിയിൽ നിന്ന് പറഞ്ഞയക്കണമെങ്കിൽ അത് ഞങ്ങൾ തീരുമാനിക്കും. അത് എവിടുത്തെ ന്യായമാണ്?
ഈ പദ്ധതിക്ക് ഫണ്ട് നൽകേണ്ടത് കേന്ദ്ര സർക്കാരാണ്. കാരണം ഈ പദ്ധതി കേന്ദ്ര സ്കീമാണ്, സംസ്ഥാന സർക്കാരിന്റെ സ്കീമല്ല. ഈ സ്കീമിലേക്ക് 60% തുക നൽകേണ്ടത് കേന്ദ്ര സർക്കാരും 40% തുക നൽകേണ്ടത് സംസ്ഥാന സർക്കാരുമാണ്. അത് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും അംഗീകരിച്ചതും എല്ലാ മാധ്യമപ്രവർത്തകർക്കും അറിയുന്ന കാര്യവുമാണ്. അങ്ങനെയുള്ള ഒരു വസ്തുത നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോഴാണ് മാധ്യമപ്രവർത്തകരോട് വന്നിട്ട് പച്ച കള്ളം എന്ന് പറയാൻ പറ്റില്ല, മണ്ടത്തരം വിളിച്ചു പറയുന്നത്. അവസാനം അദ്ദേഹം പറയുന്നു, സമരം ചെയ്യുന്നവരോടാണ്, നിങ്ങൾ പ്രാർത്ഥിക്കൂ, സംവിധാനത്തിനകത്ത് കാര്യങ്ങൾ നടന്നു കിട്ടാൻ പ്രാർത്ഥിക്കൂ എന്ന്. കഴിഞ്ഞ ദിവസം SURESH GOPI സമരപ്പന്തലിൽ വന്ന് സമരക്കാരോട് സംസാരിച്ച് ഞാൻ ഇക്കാര്യങ്ങളൊക്കെ കേന്ദ്രമന്ത്രിയെയും പ്രധാനമന്ത്രിയെയും ബോധ്യപ്പെടുത്തും എന്ന് പറഞ്ഞ് തിരുവനന്തപുരത്ത് നിന്ന് ദില്ലിയിലേക്ക് വണ്ടി കയറിയതാണ്. ദില്ലിയിലെത്തി പ്രധാനമന്ത്രിയെ കാണാൻ പറ്റിയില്ല, പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ വരാന്തയിലേക്ക് പോലും കടക്കാൻ പറ്റിയില്ല. കേന്ദ്രമന്ത്രി ആരോഗ്യമന്ത്രി JP നദ്ദയെ കണ്ട് സംസാരിച്ചു. അദ്ദേഹം വസ്തുതകൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എന്ന്. പുറത്തു വന്ന് അദ്ദേഹത്തിന് ഒന്നും പറയാനുണ്ടായിരുന്നില്ല. അദ്ദേഹം ചെയ്തത്, അനിൽ ആന്റണി മാസങ്ങൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയയിലിട്ട ഒരു പോസ്റ്റ് അതെടുത്ത് അതിൻ്റെ പ്രിന്റ് ഔട്ട് എടുത്ത് മാധ്യമപ്രവർത്തകർക്ക് വിതരണം ചെയ്യുകയാണ് ചെയ്തത്. അത് അതേപോലെ വിളമ്പിയ മാധ്യമങ്ങളുമുണ്ട്. അവർ തെറ്റ് മനസ്സിലാക്കി ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട് ചില മാധ്യമങ്ങൾ, ചില മാധ്യമങ്ങൾ മിണ്ടാതിരിക്കുന്നുമുണ്ട്. അതാണ് അദ്ദേഹം ചെയ്തത്. അതേ SURESH GOPIയാണ് അതേ വേഗത്തിൽ തിരിച്ചു വന്ന് സമരക്കാരോട് പറയുന്നത്, നിങ്ങളിനി പ്രാർത്ഥിക്കൂ എന്ന്. അതും കൂടി നമുക്ക് കേൾക്കാം.
അപ്പൊ സംവിധാനത്തിനുള്ളിൽ നിന്നുകൊണ്ട് ചെയ്യാനുള്ള സംവിധാനത്തിലെ ചില സൗകര്യപ്പെടുത്തലുകൾ ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിക്കാം.
എല്ലാവരും അവരവരുടെ നന്മയ്ക്ക് വേണ്ടി മാത്രമല്ല പ്രാർത്ഥിക്കുന്നത്. പക്ഷെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥന പ്രാർത്ഥിക്കാതെ തന്നെ സഫലീകരണമടയും എന്നുള്ളത് ഇതിലെ ഒരു വലിയ സയൻസാണ്.
തൃശ്ശൂർക്കാർക്ക് പറ്റിയ ഒരബദ്ധം അത് BJPക്കും നാളെ തലവേദനയാകും എന്ന കാര്യത്തിൽ സംശയമേയില്ല. അതിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. എന്താണ് പറയുന്നത്, ഞാൻ എവിടെയാണ് നിൽക്കുന്നത്, ഞാൻ ആരാണ് എന്ന് പോലും ഓർക്കാതെയാണ് ഇത്തരം മണ്ടത്തരങ്ങൾ SURESH GOPI വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.